നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ തനിക്കെതിരെ ഉന്നയിച്ച ലൈംഗിക ആരോപണം നിഷേധിച്ച പശ്ചിമ ബംഗാൾ Governor CV Ananda Bose ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്ഭവനിൽ ഒരു സ്ത്രീയോട് CV Ananda Bose അപമര്യാദയായി പെരുമാറിയെന്ന് സംസ്ഥാന ധനമന്ത്രി അടക്കമുള്ള തൃണമൂൽ കോൺഗ്രസ് നേതാക്കളാണ് ആരോപിച്ചത്. സ്ത്രീ പോലീസിൽ പരാതി നൽകിയെന്നും ധനമന്ത്രി ചന്ദ്ര ഭട്ടാചാര്യ, സാഗരിക ഘോഷ് MP തുടങ്ങിയ നേതാക്കൾ പറഞ്ഞു. അതേസമയം ആ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സത്യം വിജയിക്കുമെന്നുമാണ് CV Ananda Bose പ്രതികരിക്കുന്നത്. തന്നെ അപകീർത്തിപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ദൈവം രക്ഷിക്കട്ടെ എന്നും ആനന്ദ ബോസ് പറഞ്ഞു. അതൃപ്തരായ രണ്ട് ജീവനക്കാർ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടെ നടത്തുന്ന നീക്കമാണ് ഇതെന്നും ഇക്കാര്യത്തിൽ രാജ്ഭവന്റെ നിലപാട് അതുതന്നെയാണെന്നും പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി രാജ്ഭവനിൽ തങ്ങാനെത്തും മുൻപാണ് ഈ വിവാദം ഉയരുന്നത്. ബംഗാൾ Governor CV Ananda Bose യുവതിയെ പീഡിപ്പിച്ചതായുള്ള പരാതി എത്ര ഭയാനകമാണ് എന്നാണ് ഇപ്പോൾ പലരും പ്രതികരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഭവനിൽ രാത്രി തങ്ങാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഈ ഗുരുതര പരാതി. ഇന്ന് രാജ്ഭവനിൽ ഗവർണറെ കാണാൻ പോയ തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് യുവതി ആരോപിച്ചിരുന്നു. യുവതിയെ പരാതി നൽകുന്നതിനായി ഹെയർ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഗവർണർ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ഇത് ഞെട്ടിപ്പിക്കുന്നതും അപമാനകരവുമാണ് എന്നാണ് സാഗരിക് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം സത്യം ജയിക്കുമെന്നും കെട്ടിപ്പൊക്കുന്ന നുണകളിൽ തളരില്ല എന്നുമാണ് രാജ്ഭവന്റെ പ്രതികരണം. അപകീർത്തിപ്പെടുത്തി ആരെങ്കിലും തെരഞ്ഞെടുപ്പിൽ നേട്ടം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നാൽ ബംഗാളിലെ ആക്രമണത്തിനും അഴിമതിക്കുമെതിരായ പോരാട്ടം അവസാനിപ്പിക്കില്ല എന്നും രാജ്ഭവൻ എക്സിൽ കുറിച്ചു. CV Ananda Bose 1977 batch IAS ഉദ്യോഗസ്ഥനാണ്. 2022 നവംബർ 23-നാണ് പശ്ചിമ ബംഗാൾ ഗവർണറായി അദ്ദേഹം നിയമിതനായത്.